താൽക്കാലിക വി സി നിയമനത്തെ സർക്കാർ ഗവർണർ പോരിനിടെ മന്ത്രിമാർ ഇന്ന് ഗവർണറെ കണ്ടേക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയുമായ നിയമമന്ത്രിയുമാണ് രാജ്ഭവനിലെത്തുകയെന്നാണ് വിവരം. സർക്കാർ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്ന ആവശ്യം ഇവർ ആവർത്തിക്കും. മന്ത്രിമാരുമായുള്ള ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി സമയം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് കൂടിക്കാഴ്ച. ടി വി പ്രസാദാണ് ചേരുന്നത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും. T V Prasad, very good morning. ഒരു മഞ്ഞുരുക്കം അതാണോ ഉദ്ദേശിക്കുന്നത്? മന്ത്രിമാരെ തന്നെ അയച്ചുകൊണ്ട് ഏത് രീതിയിലായിരിക്കും ചർച്ചകൾ? രാജ്ഭവന്റെ ഇക്കാര്യത്തിലുള്ളൊരു നിലപാടെന്താണ്?
ആ ഗുഡ് മോർണിംഗ് വിനീത. ഒരു മഞ്ഞുരുക്കൽ തന്നെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ആ കത്ത് കൊടുക്കുകയൊക്കെ ചെയ്തത്. ഇന്നിപ്പോൾ മന്ത്രി പി രാജീവും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഗവർണറെ കണ്ട് സംസാരിക്കുക എന്നുള്ളതാണ് തീരുമാനം. പക്ഷേ എം കെ സാനുമാഷിന്റെ നിർമ്മാ നിര്യാണത്തെ തുടർന്ന് പി രാജീവ് ഇന്ന് എത്തുമോ എന്ന കാര്യം ഉറപ്പില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെയും എത്തില്ല എന്ന കാര്യം അറിയിച്ചിട്ടില്ല എന്നതാണ്. ആ പക്ഷേ എന്തായാലും ഈ ഒരു ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വലിയ സംഘർഷമാണ് സർക്കാരും രാജ്ഭവനും തമ്മിൽ ഇക്കാര്യത്തിൽ നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സംസ്ഥാനത്ത് ആകെയുള്ള ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ് ഒരു സ്ഥിരം വി സി ഉള്ളത്. ബാക്കി എല്ലായിടത്തും താൽക്കാലിക വി സി ആണ്. അതിൽ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലുമാണ് ഇപ്പോൾ അടി അതിരൂക്ഷമായിരിക്കുന്നത്. വി സി ക്ഷമിക്കണം, ഗവർണർ നേരത്തെ തന്നെ രാജ്ഭവൻ ആ രണ്ട് വി സിമാരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി സർക്കാർ കൊടുക്കുന്ന പാനലിൽ നിന്ന് സർക്കാരിന്റെ ആളുകളെ, സർക്കാർ പറയുന്ന ആളുകളെ നിശ്ചയിക്കുക എന്നുള്ളതായിരിക്കും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വാദം. സർക്കാർ അതിന് പറയുന്നത് സുപ്രീം കോടതി വിധിയും അങ്ങനെ തന്നെയാണ് എന്നതാണ്. പക്ഷെ അതൊന്നും പരിഗണിക്കാൻ രാജ്ഭവൻ തയ്യാറാവുന്നില്ല എന്നതാണ്. ആ Rajendra Arlekar നേരത്തെ ഭാരതാംബ ചിത്രത്തിലെടുത്ത അതേ നിലപാട് ഈ താൽക്കാലിക വി സിമാരുടെ കാര്യത്തിലും എടുക്കുന്നു എന്നത് തന്നെയാണ്. ആ തങ്ങൾ രാജ്ഭവൻ എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിക്കണം എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനുമായി സർക്കാർ ആ പോരാട്ടം നടക്കുന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാനുമായി വ്യക്തിപരമായ ബന്ധം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ സംഗതി നേരെ തിരിച്ചാണ്. സംസ്ഥാനത്തെ ഗവർണറും മുഖ്യമന്ത്രിയുമായി നല്ല വ്യക്തിപരമായ ബന്ധം തുടരുന്നതിനിടെയാണ് ഈ സംഘർഷം രൂക്ഷമാകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന നിലപാട് തന്നെയാണ് സർക്കാരിനും ഒപ്പം രാജ്ഭവനുമുള്ളത്. വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമുണ്ടാകണം. അതിന്റെ ഭാഗമായി കൂടിയാണ് സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് ഒരു ചർച്ച ആ രാജ്ഭവനെ രാജ്ഭവനിലേക്ക് നീങ്ങുന്നത്. ഗവർണറെ അനുനയിപ്പിക്കുക, മഞ്ഞുരുക്കുക, ആ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ പ്രതിസന്ധി നീക്കുക എന്നുള്ളത് തന്നെയാണ് വിനീത സർക്കാർ ഉദ്ദേശിക്കുന്നത്.